ഹരി നമസ്തേ. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് ഭാരതത്തിലെന്ന് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ ആത്മീയ ദർശനങ്ങളും അവനവന് അവനവനെ അറിയാനുള്ള ഉപാധികളായിട്ടാണ്. അതിന് കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാം ബ്രഹ്മമാണ് ശിവമാണെന്നൊക്കെ നമുക്കെല്ലാവരും കേട്ടറിവുണ്ട്. ബോധ്യമുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. ആ ബ്രഹ്മത്തിൻ്റെ ശിവത്തിൻ്റെ സ്വരൂപം എന്നാണ് ആനന്ദം ബ്രഹ്മണോ വപൂന്ന്. ബ്രഹ്മത്തിൻ്റെ സ്വരൂപം ആനന്ദമാണ്. ആനന്ദം എന്ന് പറയുമ്പോൾ അത് സുഖം എന്ന വാക്കുകൊണ്ട് അതിനെ മനസ്സിലാക്കാൻ പറ്റില്ല. സുഖത്തിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് അനുഭൂതി എന്തോ അതാണ് ആനന്ദം. അപ്പൊ ബ്രഹ്മത്തിൻ്റെ ഒരു സവിശേഷത ആ ആനന്ദത്തിൽ വർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിൽ നിന്നുണ്ടായതെല്ലാം നേരത്തെ ഗുരുജിയൊക്കെ പറഞ്ഞ പോലെ മായ എന്ന വാക്ക് നമ്മൾ സ്വതവേ ആത്മീയത പറയുമ്പോൾ വേദാന്തത്തിന്റെ ഭാഗമായിട്ട് മായ പറയും. എല്ലാവർക്കും മായാവാദമല്ല, എല്ലാ സിദ്ധാന്തത്തിലും മായാവാദമില്ല. മായയെ ഉപാസിക്കുന്നവരുണ്ട്, മായയെ വേണ്ട ജഗത് മിഥ്യ എന്ന് പറയുന്നവരുണ്ട്, ജഗത് സത്യം എന്ന് പറയുന്നവരുണ്ട്. ഇപ്പൊ ബ്രഹ്മസത്യം ജഗത് മിഥ്യ എന്നാണ് ശങ്കരാചാര്യ സ്വാമികളൊക്കെ പറയുന്നത്. എന്നാൽ അത് അദ്വൈത വാദമാണ്. ദ്വൈതികൾ അതിനു വേണ്ടി ബ്രഹ്മസത്യം ജഗത് സത്യം, അപ്പൊ മായ സത്യമാണ്. അപ്പൊ എന്നിരുന്നാൽ പോലും ഇവിടെ നമ്മൾ ഈ ശരീരം എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഇതിലൊക്കെ മുഴുകിയിട്ട് നമ്മൾ സത്യത്തെ നമ്മൾ മറക്കുന്നൊരവസ്ഥ. നമ്മൾ സിനിമ കാണുമ്പോൾ പെട്ടെന്നൊന്നും വേണ്ട, ഒരു 3D cinema കാണുന്ന നേരത്ത് ആ ഒരു ശൂലൊക്കെ കണ്ണിക്ക് വരുമ്പോൾ നമ്മൾ ഇങ്ങനെ കാണിക്കില്ലേ, അത് വരില്ല, പക്ഷെ വരുന്നു നമുക്കൊന്ന് തോന്നുകയാണ്. ഇത് പറഞ്ഞ പോലെ ശരീരം എടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഇവിടെ വീക്ഷിക്കുമ്പോൾ ആ ഇന്ദ്രിയ വിഷയങ്ങൾ നമ്മൾ അകപ്പെടും. അപ്പോഴും നമ്മൾ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്തിനു വേണ്ട ഓരോന്ന് കാണും കേൾക്കുകയൊക്കെ ചെയ്യണതിന് വേണ്ട സന്തോഷമായിട്ടിരിക്കുക, ആനന്ദമായി ഇരിക്കുക. ആ ആനന്ദത്തെ അന്വേഷിക്കുമ്പോൾ നമുക്കെന്നെ തോന്നും, ഇപ്പൊ കുറച്ചേരം സിനിമ കണ്ടാൽ തോന്നും, ഏയ് ഇതല്ല. ചില ആളുകൾ കാണാൻ മദ്യപിച്ച് നടക്കുന്നു, അവരും തന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ പറയും തലവേദനിക്കുന്നു പിന്നെയും കുടിക്കുക എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോഴും അതല്ല. അപ്പൊ അതല്ല എന്ന് പറയുമ്പോഴും ഈ പ്രപഞ്ചത്തിൽ അന്വേഷിക്കുന്ന ആനന്ദത്തെയാണ്. അങ്ങനെയാണ് ആത്യന്തികമായി ആനന്ദത്തിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ടും മനുഷ്യനോട് ഈ ആനന്ദത്തെക്കുറിച്ച് പറയാൻ മനുഷ്യനെ പറ്റുള്ളൂ. അതുകൊണ്ട് തന്ത്രശാസ്ത്രം പറയും ശിവൻ, വൈഷ്ണവന്മാര് വിഷ്ണു എന്ന് പറയും, ശൈവര് ശിവൻ എന്ന് പറയും, മറ്റൊരു ശക്തി എന്ന് പല പേരിട്ട് വിളിക്കും. അങ്ങനെ ആ ഒരു പരമേശ്വരൻ ഒരു മനുഷ്യനിലൂടെ നമ്മളുടെ മുന്നിൽ വന്ന് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുക, അതിനാണ് ഗുരു എന്ന് പറയുക. അപ്പൊ അത്തരം ഗുരുക്കന്മാരെ കണ്ടെത്തുമ്പോൾ ഗുരുക്കന്മാര് അവരെ മുന്നിലെത്തുന്ന വ്യക്തി ആരാണോ അവരെ ഒന്ന് കൃത്യം പറഞ്ഞാൽ ഒന്ന് സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്തിട്ട് അവൻ്റെ തലം എവിടെ എത്തി നിൽക്കുന്നു, ആ തലത്തിൽ നിന്നുകൊണ്ട് അല്ലാണ്ട് നമ്മളെന്താ വെച്ചാൽ ഒരു ചെറിയൊരു കുളത്തിൽ നീന്തുന്നവനെ പിടിച്ചിട്ട് കുളത്ത് കൊണ്ടുപോയിട്ട് അവൻ മുങ്ങി ചത്തുപോകും. അപ്പോൾ അവന്റെ തലം മനസ്സിലാക്കി അവൻ എവിടെ നിൽക്കുന്നു അവിടെ നിന്നാണ് അവൻ പ്രയാണം ചെയ്യേണ്ടത്. ആ പ്രയാണം ചെയ്യേണ്ട ആ പോയിന്റ്, ഇപ്പം നമ്മൾ സാധാരണ ഗുണങ്ങളെയൊക്കെ പറയുമ്പോൾ സാത്വിക, രാജസിക, താമസിക എന്നൊക്കെ പറയും. അപ്പൊ അവന്റെ തലം വെച്ചുകൊണ്ട് അവൻ എങ്ങോട്ടാണോ യാത്ര ചെയ്യേണ്ടത് ആ യാത്രയ്ക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുത്ത് അവന്റെ ആ തലത്തിൽ നിന്ന് ഉയർത്തിച്ച് അടർത്തി മാറ്റിക്കൊണ്ടല്ല. അതായത് ഒരു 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 എന്തെങ്കിലും ഒരു ശീലം ഉണ്ടെങ്കിൽ ഒറ്റയടിക്ക് നിർത്തൂ എന്ന് പറഞ്ഞാൽ സംഘർഷം ഉണ്ടാവും, മാനസിക സംഘർഷം ഉണ്ടാവും. ഇപ്പോൾ മദ്യനിരോധനം വന്നാൽ നമ്മുടെ സർക്കാർ പറഞ്ഞിട്ടില്ലേ, മദ്യം നിരോധിക്കുകയല്ല, വേറൊരു വാക്കാ അവർ പറയുക, എന്തോ നിയന്ത്രിക്കുകയാണെന്നാ പറയുക. ഇത് പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങളും നമുക്ക് സ്വാഭാവികമായ ചില ഗുണങ്ങൾ ഒറ്റയടിക്ക് നിർത്തൂ എന്ന് പറയുമ്പോൾ ഇവനിതൊക്കെ നിർത്തി എന്ന് പറയും. ഇപ്പൊ തന്നെ നമ്മളൊക്കെ പോകുന്ന പല വേദിയിലും വരുന്നൊരു സംശയമാണ്, ഇറച്ചിയും മീനും കഴിക്കാൻ പറ്റുമോ? ഇത് ദൈവകോപം ഉണ്ടാക്കും. ഒരു ചോദ്യം, സാധാരണ ഒരു ചോദ്യം. എന്താ കാര്യം? ഇവനോട് ആരോ പറഞ്ഞിട്ടുണ്ട് ഇറച്ചിയും മീനും കഴിക്കരുത്, കഴിച്ചു കഴിഞ്ഞാൽ നിന്റെ ആത്മീയത തുമ്പില്ലാണ്ടാവും. അപ്പൊ ഇവനിത് കഴിക്കില്ല, പക്ഷെ ഉള്ളിലെന്താ, ഓ ഇത് കാരണം അത് കഴിക്കാനും പറ്റണില്ല, ഇത് കഴിച്ചോണ്ട് എനിക്ക് മോക്ഷമില്ല. അപ്പൊ ഇത്തരത്തിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നതോട് കൂടിയിട്ട് അവൻ അവന്റെ പരിപൂർണതയിലേക്ക് എത്താൻ പറ്റില്ല. അവിടെയാണ് ഓരോരുത്തർക്കും ഭഗവത്ഗീതാകാരനും പറയുന്നുണ്ട്, ഓരോരുത്തരുടെ ബോധതലം വ്യത്യസ്തമാണ്. അതുകൊണ്ട് ആ തലത്തിനനുസരിച്ച് വേണം അവന് കൊടുക്കാൻ. കുട്ടിക്ക് കൊടുക്കേണ്ടത് ഇങ്കിറുമാമുമാണ്, അല്ലാണ്ട് ചിക്കൻ ബിരിയാണി അല്ല, അല്ലെങ്കിൽ ഹാർഡ് ഫുഡുകളല്ല. കുട്ടിക്ക് കൊടുക്കേണ്ടത് കോറയോ കായപ്പൊടിയോ എന്ന് പറഞ്ഞ പോലെ ആ തലത്തിൽ വ്യത്യസ്തങ്ങളായിരിക്കുന്ന സമ്പ്രദായങ്ങൾ. അതിന് തന്ത്രശാസ്ത്രം പറയും വൈദികം, വൈഷ്ണവം, ശൈവം, ദക്ഷിണം, വാമം, സിദ്ധാന്തം, കൗളം എന്നൊക്കെ പല പേരിട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെ പാത്രം അനുസരിച്ച് ഇത് കൊടുത്താൽ അവൻ അതിലൂടെ അവന്റെ നിരന്തരം പ്രാക്ടീസ്, ആത്യന്തികമായിട്ട് അതിൽ മുഴുകുകയാണ്. മുഴുകുന്നതിനാണ് നമ്മളൊക്കെ ധ്യാനം എന്ന് പറയുന്നത്. തന്ത്രശാസ്ത്രത്തിൽ ധ്യാനമല്ല ഉത്തമമായിട്ടുള്ള ഉത്തമം സഹജാവസ്ഥ മധ്യമാ ധ്യാനധാരണ സ്തോത്ര ജപ അധമ ഹോമ പൂജാധമ അധമ എന്നാണ്. അപ്പൊ ഉത്തമമായ മാർഗം മെഡിറ്റേഷൻ പോലും അല്ല സഹജാവസ്ഥയെ പറഞ്ഞിരിക്കുന്നത്. സഹജാവസ്ഥ എന്താ? മെഡിറ്റേഷന്റെ പരിപൂർണതയാണ്. എന്താണോ സത്യം ആ സത്യത്തിൽ ലയിച്ചിരിക്കുക. അപ്പൊ പരമമായ ആനന്ദത്തിൽ മുഴുകിയിരിക്കുക, വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് ഓരോ റൂട്ടുകളും, എല്ലാ റൂട്ടുകളും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആണ്. പക്ഷെ നമുക്ക് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ വിഷമം. ഇന്നത് നീചമാണ്, ഇന്നത് നിന്ദ്യമാണ്, മറ്റത് പുണ്യമാണ്, പാപമാണെന്ന് പറഞ്ഞിട്ട് നമ്മളതിനെയൊക്കെ നോക്കിക്കാണുന്നുണ്ട്. സത്യത്തിൽ നമ്മൾ അനുഭവിക്കാത്ത, നമ്മൾ അറിയാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഞാനത് ചെയ്തു നോക്കിയിട്ടില്ല, എനിക്കറിയില്ല എന്ന് പറയുന്നതായിരിക്കും ബെറ്റർ. അങ്ങനെ മനസ്സിലായി കഴിഞ്ഞാൽ എല്ലാ ദർശനങ്ങളും സത്യസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഇവിടെ ഓഡിയൻസിന്റെ ഭാഗത്തുനിന്ന് ഒരു ചോദ്യം എഴുതി തന്നിട്ടുണ്ട്. എഴുതി.